മൊബൈൽ ക്യാമറ ഉപയോഗിച്ച് അളവെടുക്കുന്ന വീഡിയോ ഫൈസൽ ബായി ചെയ്തപ്പോൾ ഒരുപാട് ആൾക്കാർ വിഷമം പറഞ്ഞതാണ് നമ്മുടെ മൊബൈലിൽ ഈ ഓപ്ഷൻ ഇല്ലല്ലോ എന്ന്. അപ്പോൾ സാംസങ്ങിൽ മാത്രമല്ല, ഓപ്പോ ആകട്ടെ, വിവോ ആകട്ടെ, റെഡ്മി ആകട്ടെ, നിങ്ങളുടെ mobile phone എന്തുമാകട്ടെ, നിങ്ങളുടെ മൊബൈൽ ഫോണിൻ്റെ ക്യാമറ ഉപയോഗിച്ച് ഇതുപോലെ അളവെടുക്കാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാം, ഈ ആപ്ലിക്കേഷൻ ആൻഡ്രോയിഡ് 8-ന് മുകളിലുള്ള മൊബൈൽ ഫോണുകളിൽ മാത്രമേ വർക്ക് ചെയ്യൂ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോണിൽ സെൻസറും കോമ്പസും ഒക്കെ വർക്ക് ചെയ്യുന്നതാണെങ്കിൽ മാത്രമേ ആപ്ലിക്കേഷൻ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ കമൻറ്റ് ബോക്സിലാണ് ലിങ്ക് ഉണ്ടാവുക. ഇനി യൂട്യൂബിലാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വെബ് പേജ് ഓണായി കിട്ടും. അത് സ്ക്രോൾ ചെയ്ത് പോകുക, ഏറ്റവും താഴെ ക്ലിക്ക് ടു ഡൗൺലോഡ് എന്ന ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ഓപ്ഷൻസ് കിട്ടും. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഈ ആപ്ലിക്കേഷൻ സപ്പോർട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ടാവും. സപ്പോർട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്നതല്ല. അപ്പോൾ ഞാൻ എൻ്റെ ഫോണിലൊക്കെ ഇൻസ്റ്റാൾ ചെയ്തു, പ്രോപ്പറായിട്ട് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ റെഡ്മിയുടെ ഫോണാണ്. അപ്പം സാംസങ്ങിൻ്റെ ഫോണിൽ മാത്രമല്ല നമ്മുടെ ഫോണിലും ഇത് വർക്ക് ചെയ്യിപ്പിക്കാം. അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ആദ്യം വീഡിയോയിലേക്ക് കിടക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു പേജാണ് ഓണായി കിട്ടുക. നിങ്ങളിത് എക്സിറ്റ് പോവുക, അതുപോലെ തന്നെ അടുത്ത വരുന്നതും എക്സിറ്റ് പോവുക. പിന്നെ ഇത് നിങ്ങൾക്ക് എക്സാമ്പിൾ കാണിച്ചു തരുന്നതാണ് എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന്. ഇതിൽ എന്താണ് ഇഞ്ചാണ്, സെൻറ്റിമീറ്റർ ആണോ, എല്ലാം നമുക്കിതുപോലെ സെലക്ട് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുമെന്ന് ഇവരൊരു എക്സാമ്പിൾ കാണിച്ചു തരുന്നതാണ്. ഞാൻ ജസ്റ്റ് മീറ്റർ സെലക്ട് ചെയ്യുന്നു, ഫീറ്റ് വേണോ, എന്നിട്ട് അതെങ്ങനെയാണ് നമ്മുടെ ക്യാമറ ഒന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് അത് നിൽക്കുന്ന സമയത്ത് ഇതാ കോണ് ടു കോണ് ഇതുപോലെയാണ് അളവെടുക്കേണ്ടതെന്ന്. അത് 62 സെൻറ്റിമീറ്ററാണ്. ഇനി ലെങ്ത്തിൽ എങ്ങനെയാണ്, അങ്ങനെയൊക്കെ ഇതിൽ നോക്കാൻ പറ്റുമെന്ന് ഇവർ എക്സാമ്പിൾ കാണിച്ചു തരുന്നതാണ്. ട്യൂട്ടോറിയൽ വേണ്ടെങ്കിൽ എക്സിറ്റ് പോവാം. ശേഷം നിങ്ങളുടെ ക്യാമറ ആക്സസ് ചോദിക്കും, അപ്പോൾ അതിന് അലോ കൊടുക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ടൂളിൻ്റെ പേജിനകത്താണ് നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ആയിട്ട് എത്തുക. അതിൽ നമുക്ക് ഈ ഫസ്റ്റത്തെ മൂന്ന് ഓപ്ഷൻസ് മാത്രം, ലൈനും മറ്റുള്ള ആംഗിളൊക്കെ അണക്കുന്ന മൂന്ന് ഓപ്ഷൻസ് മാത്രമേ അൺലോക്ക് ആയിട്ടുണ്ടാവും. ബാക്കിയൊക്കെ അൺലോക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ പർച്ചേസ് ചെയ്യേണ്ടി വരും. നമുക്ക് ഈ മൂന്ന് ഓപ്ഷൻ തന്നെ ധാരാളമാണ്, കാരണം ജസ്റ്റ് ഒന്ന് അളവെടുക്കാനൊക്കെയല്ലേ. എന്നിട്ട് ഞാൻ ജസ്റ്റ് ലൈൻ എന്ന ഓപ്ഷന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് ക്യാമറ ഓണാവും. ഇനി എനിക്ക് എവിടെയാണ് ഇത് അളവെടുക്കേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് എടുക്കാം. ഇത് ദൂരം കൂടുതലാണ്, ഞാൻ അടുത്ത് പോയിട്ട് നിന്നിട്ട് അളവെടുക്കുന്നെങ്കിൽ അടുത്ത് പോയിട്ട് നിന്നിട്ട് അളവെടുക്കാൻ പറ്റും. ജസ്റ്റ് എവിടുന്ന് തൊട്ടിട്ട് എവിടം വരെയാണ് അത് ഇതുപോലെ അളക്കാം. വീട്ടിലൊരു മീറ്റർ ബോക്സാണ്, ഞാനിത് അളവെടുക്കുന്നത് കാണിച്ചു തരാം. ജസ്റ്റ് ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യേണ്ടി വരും നിങ്ങൾക്ക്. ഇത് ഓൾറെഡി ഞാൻ ക്യാമറ ഓൺ ആക്കിയിട്ട് കുറച്ച് സമയമായതുകൊണ്ടാണ്. ജസ്റ്റ് ആ ലൈനിലെത്തിക്കഴിഞ്ഞാൽ അത് പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം, എന്നിട്ട് അളവെടുക്കാം. അത് 1.5 മീറ്ററാണ് അതിൻ്റെ ഇതുള്ളത്. ഇനി ഹൈറ്റിനും അതുപോലെ തന്നെ പ്ലസ് ബട്ടൺ നിൽക്കാം. ഹൈറ്റ് എത്രയുണ്ട്, അത് ഏകദേശം 65 സെൻറ്റിമീറ്ററാണ് അതിൻ്റെ ഹൈറ്റ് ഉള്ളത്. ഇനി നമുക്കിത് ടേക്ക് ഫോട്ടോ എടുത്ത് വെക്കാം. ഇതുപോലെ സ്റ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇതായി അതിൻ്റെ ഫോട്ടോ കിട്ടി നമുക്ക്. ഇനി ഇത് സേവ് ചെയ്ത് വെക്കണമെങ്കിൽ സേവ് ചെയ്ത് വെക്കാം. അപ്പോൾ അളവ് വളരെ കൃത്യമാണിത്, ഞാൻ അളന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുന്നില്ലെങ്കിൽ പ്രശ്നം എന്താണ്, നിങ്ങൾ നിന്ന ആംഗിൾ ശരിയല്ല. അതുപോലെ തന്നെ നിങ്ങൾ ക്യാമറ മുകളിലോട്ടും താഴോട്ടേക്കും ചലിപ്പിക്കേണ്ടി വരും, എന്നാലേ കൃത്യമായിട്ട് കിട്ടും. ഓക്കെ, ഇനി ഞാൻ ബിൽഡിങ്ങിൻ്റെ മൊത്തം അളവ് തന്നെ എടുത്തു തരാം. ഈ കെട്ടിടത്തിൻ്റെ മൊത്തം അളവ് ഇത് എത്രയുണ്ടെന്ന് കാണിച്ചു തരാം. ഓക്കെ, 7.5 മീറ്റർ, ഏകദേശം 7.5 മീറ്ററിൻ്റെ അടുത്തുണ്ട് ഇതിൻ്റെ ഹൈറ്റ്. ഇതുപോലെ നമുക്ക് എവിടെ നിന്നിട്ടും പോസ്റ്റിൻ്റെ ഹൈറ്റ് വേണം, എന്തിൻ്റെ ഹൈറ്റ് വേണം നമുക്ക് എടുക്കാൻ പറ്റും. ഇതുപോലെ ക്യാമറ ഒന്ന് റെഡിയാകാൻ വേണ്ടി ചിലപ്പോൾ ഇങ്ങനെ കറങ്ങുന്നേ ഉള്ളൂ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ Facebook page follow ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.